മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. കനിവിൻ്റെ കടലായ കാരുണ്യവാനായ ദൈവമേ, ഉപജീവനത്തിനായി മത്സ്യബന്ധനം നടത്തുന്ന എളിയവരായ അങ്ങയുടെ മക്കളെ തൃക്കൺ പാർക്കണമേ. കൊടുങ്കാറ്റിലും പേമാരിയിലും ജീവിതമാകുന്ന തോണി ആടിയുലയുമ്പോൾ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന അങ്ങയുടെ തിരുവചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ടു പോകുവാൻ കനിയണമേ. കൃത്യനിർവഹണ ബോധത്തോടും ആത്മാർത്ഥതയോടും തൊഴിൽ ചെയ്തുകൊണ്ട് ആഴമായ ക്രിസ്തീയ വിശ്വാസത്തിൽ ജീവിക്കുവാനും കുടുംബത്തിനും സമൂഹത്തിനും നന്മ പ്രദാനം ചെയ്യുവാനും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ മത്സ്യബന്ധന സാമഗ്രികളെയും, അതായത് വല, വഞ്ചി, വള്ളം തുടങ്ങിയവ അങ്ങ് അനുഗ്രഹിക്കണമേ. മത്സ്യബന്ധന വേളയിലുണ്ടാകുന്ന അധ്വാനഭാരവും ക്ലേശങ്ങളും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് വല നിറയെ മത്സ്യം കിട്ടുമെന്ന വിശ്വാസത്തോടെ മത്സ്യബന്ധനത്തിലേർപ്പെടുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന അങ്ങ് കേട്ടരുളയണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.